ഞാൻ ഇന്ന് ഈ ഞണ്ട് ക്ലീൻ ചെയ്യാൻ പോവാണ്. ഈ ഞണ്ട് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാവേ. അപ്പം ഞാൻ ഈ കിടക്കുന്ന ഞണ്ട് ക്ലീൻ ചെയ്യാൻ പോവാണ്. ചട്ടിക്കകത്ത് കിടക്കുന്ന ഞണ്ട് ഇതിൻ്റെ ഈ സൈഡിലൊക്കെ ഇത് കണ്ടോ, മണ്ണും അഴുക്കും ഒക്കെ കാണും. അപ്പോൾ ഇത് നല്ലതുപോലെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് ഞാനിപ്പോൾ പാത്രം കഴുകുന്ന എൻ്റെ ഒരു സ്ക്രബ്ബർ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ഞണ്ടിൻ്റെ ഈ സൈഡൊക്കെ നല്ലതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കണം. ഇങ്ങനെ ഉരച്ച് നല്ലതുപോലെ ഉരച്ച് കൊടുക്കുമ്പോഴത്തേക്കിന് ആ മണ്ണും അഴുക്കും ഒക്കെ അങ്ങ് പൊക്കോളും. അതിൻ്റെ ഇതിൻ്റെ ഈ സൈഡ് ഭാഗങ്ങളെല്ലാം നല്ലതുപോലെ ഉരച്ച് കൊടുത്ത് നമുക്ക് ഇതിൻ്റെ ഈ മണ്ണൊക്കെ കളയാം ആദ്യം നല്ലതുപോലെ. ഇതിൻ്റെ ദേ ഈ കൈകൾ, ഇതിൻ്റെ കൈകളുടെയൊക്കെ ഇടയ്ക്കൊക്കെ മണ്ണുണ്ട്. അതൊക്കെ നമുക്ക് നല്ലതുപോലെ ഉരച്ച് കളഞ്ഞ് വൃത്തിയാക്കണം. പക്ഷേ ഇതൊക്കെ നമ്മൾ കറി വെക്കാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് ഈ കാലും ഇതുമെല്ലാം. അപ്പോൾ മണ്ണൊക്കെ നല്ലതുപോലെ പോകണം അതേലെ. അതുപോലെ നമുക്ക് ഈ ഞണ്ട് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം നല്ലതുപോലെ. ഞാനിതെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് ഈ ഞണ്ടെല്ലാം. ഇനി ഇതിനെ നമുക്ക് കറി വെക്കാനായിട്ട് എങ്ങനെ എടുക്കാമെന്ന് നോക്കാം. നമുക്ക് ആദ്യം ഇതിൻ്റെ ഈ കാലുകൾ ഒടിച്ചെടുക്കാം നല്ലതുപോലെ. കാലൊടിക്കാനായിട്ട് വലിയ പാടൊന്നുമില്ല. ഇതിനെ ദേണ്ട ഇങ്ങനെ ഒന്ന് ഒന്ന് തിരിച്ചു കൊടുത്താൽ മതിയേ. കണ്ടോ, ഇതിങ്ങ് ഒടിഞ്ഞ് കിട്ടും, പെട്ടെന്ന് കിട്ടുന്നത്. വലിയ പാടൊന്നുമുള്ള കാര്യമല്ലത്. കണ്ടോ, ഇങ്ങനെ നമുക്കിതിനെ ഒടിച്ചെടുക്കാം. അതിനെ ഒരു പാത്രത്തിലേക്ക് ഇടാം. പിന്നെ ഇതിൻ്റെ ഈ ചെറിയ കാലുകൾ ഞാൻ എടുക്കുന്നില്ല. ഇത് തീരെ ചെറിയ കാലുകളാണ്, ഇതിനകത്ത് മാംസമൊന്നുമില്ലേ. അതുകൊണ്ട് ഇത് ഞാനിങ്ങനെ ഒടിച്ച് കളയുവാണ്. ഇതിങ്ങനെ നമുക്ക് ഒടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. വളരെ എളുപ്പം തന്നെ ഒടിച്ചെടുക്കാം, വലിയ പാടൊന്നുമില്ല. ഇത് കണ്ടോ, ഇത് ഞാൻ ഉപയോഗിക്കുന്നില്ല, ഇത് കളയുക. ഇത് തീരെ ചെറുതാണ്, ഇതിനകത്തൊന്നുമില്ല. ഈ ഞണ്ടിൻ്റെ കാലുകളെല്ലാം ഞാൻ അടർത്തിയെടുത്തിട്ടുണ്ട്. ഈ രണ്ട് ഞണ്ടിനെയും ശ്രദ്ധിച്ചോ. ഈ രണ്ട് ഞണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്തുവാന്ന് ഞാൻ പറയാവേ. ഈ ഞണ്ട് ഈ ഞണ്ടിൻ്റെ ദേ ഇവിടെ ശ്രദ്ധിച്ചോ ഇരിക്കുന്നത് എങ്ങനെയാന്ന്. ഇങ്ങനെ ഒരു ഷേപ്പിൽ വന്നിട്ട് ഇത് കണ്ടോ, ഇത് പെൺഞണ്ടാ ഇത് കേട്ടോ, പെൺഞണ്ട്. ഇത് ഇതിന് ഇത്രയും വീതിയിൽ വന്നിട്ട് ഈ ഒരു ആകൃതിയിലാണ് ഇത് വന്നിരിക്കുന്നത്. പക്ഷേ ഈ ഇത് കണ്ടോ, വീതി കുറഞ്ഞ് ഇങ്ങനെ നീളത്തിലാണ് മേളോട്ട് പോകുന്നത്. ഇത് ഇതിവിടെ ഇത് ആൺഞണ്ട്.
വീതി കുറഞ്ഞിട്ട് ഇങ്ങനെ നീളത്തിൽ മേളോട്ട് പോകുന്ന ഇത് ആൺഞണ്ടും, വീതി കൂടി ഇങ്ങനെ മേളോട്ട് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ഷേപ്പിൽ വരുന്നത് ഇത് പെൺഞണ്ടുമാണ്. ഇതാ ഞണ്ടുകൾ തമ്മിലുള്ള വ്യത്യാസം കേട്ടോ. അപ്പോൾ ഇതിന് ഇനി എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഈ പെൺഞണ്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം. ഇതിൻ്റെ ഇവിടെ ഒരു ജോയിൻ്റ് ഉണ്ട്. ഇത് നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്തെടുക്കണേ. ഇത് ഓപ്പൺ ചെയ്ത് ഇതങ്ങ് കളയാം. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ കൈ ഇട്ടിട്ട് വേണം ഈ ഞണ്ട് നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട്, തുറന്നെടുക്കാനായിട്ട്. ഒന്ന് നല്ലതുപോലെ പ്രസ് ചെയ്ത് പിടിക്കുമ്പോഴത്തേക്കിന് ഇത് തുറന്ന് കിട്ടും. ഇതുപോലെ കണ്ടോ. തുറന്നതിന് ശേഷം ഇതിനകത്തത് നമ്മൾ കളയേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് കറി വെക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ ഈ സൈഡിൽ ഇങ്ങനെ ഇതിൻ്റെ ഈ സൈഡിൽ ഇങ്ങനെ ഒരു സാധനം ഇരിപ്പുണ്ടാവും. ഇത് നമ്മൾ വേണ്ട ഇങ്ങനെ പറിച്ച് കളയണം. ഇത് ഇത് പറിച്ച് കളയുമ്പോൾ ഇവിടെ ചെറിയൊരു മണ്ണിൻ്റെ ഒരു ഇതൊക്കെ, അതുപോലെ തന്നെ ഇത് ഇതിൻ്റെ ഈ വായുടെ ഭാഗമാണ്. അവിടെ ഇങ്ങനെ ഒടിച്ച് നമ്മൾ കളയും. ഇതിൻ്റെ ഇത് വേണ്ട നമുക്ക്. ഇതിൻ്റെ ഈ രണ്ട് സൈഡിലും കാണും ഇതുപോലെ ഉണ്ടോ. ഇത് ഈ സാധനം കളഞ്ഞിട്ട് നല്ലതുപോലെ കളയണം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ ഇതിൻ്റെ ഈ ഭാഗം ഇങ്ങനെ വെള്ളത്തിലൊന്ന്, അപ്പം ഇതിൻ്റെ ഈ മണ്ണിൻ്റെ അംശം ഉണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് പോകും. ഇത് കണ്ടോ. എന്നിട്ട് ഇതുപോലെ ഇതിനെ കറി വെക്കാൻ നമുക്ക് എടുക്കാം. ഇത് കണ്ടോ, ഇതാ പൊന്ന്. ഇത് നമുക്ക് കളയേണ്ട ആവശ്യമില്ല. ഈ തോടിനകത്തുനിന്ന് ഇത് നമുക്ക് അടർത്തിയെടുക്കാം. ഇത് കറി വെക്കാവുന്നതാണ്. ഈ തോട് ഉപയോഗിക്കാൻ പറ്റത്തില്ല, ഇത് ഉപയോഗിക്കാം നമുക്ക്. അപ്പോൾ ഇത് നമുക്ക് അടർത്തി ഒരു ചട്ടിയിലോട്ട് മാറ്റാം. ഈ പൊന്നിട്ട് കഴിഞ്ഞാൽ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിതിൻ്റെ വ കാല് ഞാൻ അടർത്തി വെച്ചിരിക്കുന്നതാണേ. ഇത് വേണമെന്നവർക്ക് ഇത് ഇതുപോലെ തന്നെ ഇട്ട് കറി വെക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഒന്ന് എന്തെങ്കിലും ഒരു കട്ടിയുള്ള ഇരുമ്പിൻ്റെ എന്തെങ്കിലും ഒരു സാധനം വെച്ച് ഇങ്ങനെ ഒന്ന് തല്ലി കണ്ടോ, ഇത് പൊട്ടി വന്നപ്പം ഇങ്ങനെ ഇതിൻ്റെ ഈ തോടിങ്ങനെ അടർത്തി മാറ്റിയിട്ട് ഇതിനകത്തെ മാംസം പുറത്തെടുത്തിട്ട് നമുക്കിത് കറി വെക്കാവുന്നതാണ്. ഞാനിപ്പോൾ അത് കറി അങ്ങനെ പൊട്ടിച്ചെടുക്കുന്നില്ല. കഴിക്കുമ്പോഴത്തേക്കിന് ഇതിനെ കടിച്ച് പൊട്ടിച്ചിട്ട് തിന്നട്ടെ, കുറച്ചൊക്കെ കഷ്ടപ്പാട് വേണ്ടേ തിന്നുമ്പം, ടേസ്റ്റ് മാത്രം മതിയോ. ഞാൻ അന്നേരം ഇതിനെ ഇതുപോലെ തന്നെ ഇടുവാണേ. വേണ്ടുന്നവർക്ക് ഇത് പൊട്ടിച്ചിട്ട് ഇടാവുന്നതാണ്. അന്നേരം ഞാനിത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, കറി വെച്ചാൽ മതി. ഇത് തല്ലി പൊട്ടിക്കേണ്ടവർക്കൊന്ന് പൊട്ടിച്ച് ഇതിനകത്തൊന്ന് മാംസം വേർതിരിച്ചെടുക്കാം. ഇല്ലാത്തവർക്ക് ഇത് ഇങ്ങനെ തന്നെ ഇട്ട് കറി വെച്ചിട്ട് ഇത് പൊട്ടിച്ച് കഴിക്കാവുന്നതാണ് കേട്ടോ. എല്ലാത്തിനകത്തും പൊന്ന് കാണുകയല്ല കേട്ടോ, ചില ചിലതിനകത്തൊക്കെ പൊന്ന് കാണുകയുള്ളൂ. ചിലതിനകത്ത് ഒരു ചെറിയ ബ്ലാക്ക് കളറിലായിരിക്കും ഇരിക്കുന്നത് അത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയാണ് ഈ ഞണ്ട് ക്ലീൻ ചെയ്തെടുക്കുന്നത്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.